നമ്മളെ അടുത്തിന്റെ പുതിയ ലുക്ക് കണ്ടാ, karnataka ലുക്കല്ലേ? എന്നാ ഇതെന്നാ കൊടക്, കൊടക് കൊടകിലെ സാരി ഉടുക്കല്ലേ ഇങ്ങനെ അല്ലേ? ഏ, ഇനി ആ നാട്ടിലേക്ക്, നമ്മളെ നാട്ടിലേക്ക് വരുമ്പോ അങ്ങനെ എടുക്കുക.
ഇല്ല.
അമ്മ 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 ചവിട്ടി പുറത്താക്കൂ.
അപ്പടി ചവിട്ടി ചവിട്ടപ്പടി കിട്ടും.
നല്ല സുന്ദരി ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് സാരി ഉടുത്തത് അമ്മക്ക് അത്ര ഇതാവൂല. ഇന്നിങ്ങനെ ഉടുക്കണം നിർബന്ധ തെയ്യായോണ്ട്.
ആ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ ഏട്ടാ.
ഇല്ലല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. അന്നേരം അങ്ങനെ ഉണ്ടായിന് സാധാ ഡ്രസ്സ്.
ആ, അപ്പൊ ഡ്രസ്.
കല്യാണം കഴിഞ്ഞവർ ഇങ്ങനെ എടുക്കണ്ടേ?
ആ, ആയി നാളെ ഒരു ദിവസം, മറ്റന്നാൾ ഡ്രസ്.
ഏ, അങ്ങനെയുണ്ടല്ലേ? മറ്റന്നാൾ സാധാ ഡ്രസ്സാ. ആ, അപ്പം നമ്മൾ ഏടത്തി അമ്മ ഇവിടെ വീരാജ്പേട്ടയിലില്ല കേട്ടാ. ഏടത്തിന്റെ മാമന്റെ വീട് ഇവിടെയാന്ന്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തെയ്യം ഉണ്ട് കേട്ടാ. അപ്പം ഞാനും അനിയനും കൂടി ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. ഏടത്തി ഒന്ന് ലുക്കല്ലേ? ഏടത്തിന്റെ മാമിയുണ്ട് ഇടാ, പിന്നെ ഏടത്തിന്റെ അനിയനുണ്ട്, അമ്മമ്മയുണ്ട്, ഫാമിലി എല്ലാം ഉണ്ട്. കുറേ ഫാമിലി ഉണ്ട്. ഇതാ ഇവിടെല്ലാം ഉണ്ട് ഫാമിലി. ഇതെല്ലാം അടുത്തിന്റെ ഫാമിലിയാണ് കേട്ടോ. അടുത്ത് നമുക്ക് ചായ ഒന്നും കിട്ടിയിട്ടില്ലേ?
ചായ അവിടെ ഉണ്ട്.
ഇവിടുന്ന് ഹോട്ടലാ, ഹോട്ടലാ ഹോട്ടലിൽ നേരത്തെ വാങ്ങി തരണം നമുക്ക്.
ആ, ഹോട്ടലില്. ആ.
ഏ, ഐസ്ക്രീം കുറേ വന്നിട്ടുണ്ടല്ലേ?
ആ, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേട്ടാ ഐസ്ക്രീം ഫുള്ള്.
കൈ വാങ്ങി കഴിച്ചിട്ടാ?
ഞാൻ വന്നിട്ടില്ല ഇങ്ങോട്ട്.
ഇന്നലെ വന്നിട്ടില്ല.
അവർ വന്നില്ല, സാധനം കഴിക്കണ്ടല്ല.
ആ, പറഞ്ഞ പച്ചക്കറി.
ഇത് പച്ചക്കറി സാമ്പാർ.
മറ്റന്നാളാണ് പന്നി ഉണ്ടാവും അല്ലേ?
പന്നി അറക്കൂ, ഇവിടെ അറക്കൂല, വീട്ടിൽ.
വീട്ടിലൊക്കെ. ആ.